ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇന്ന് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മളെ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. മുന്നേ ഞാൻ ഈ വീടിൻ്റെ ഹോം ടൂറും അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കണ്ടോളി. അപ്പോൾ ഇന്ന് നമ്മൾ വീടിൻ്റെ ഹോം ടൂറും കാര്യങ്ങളും കാണിക്കാനില്ല, ഇവരുടെ തന്നെ ഓഫീസും ഫാക്ടറിയും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തിൻ്റെ ഓഫീസാണ് ഫാക്ടറിയാന്നൊക്കെ ഉള്ളത് നിങ്ങൾ വീഡിയോയിൽ കണ്ടോളും. ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ ഓഫീസും ഫാക്ടറിയും കാണുന്നത്. എന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണേ. അപ്പോൾ അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ടായിട്ട് നമ്മളെ റജലത്ത, റജലത്താൻ്റെ ഹസ്ബൻഡ് ഓഫീസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂടാതെ അവരുടെ ഫാക്ടറി, അവരുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സ് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് കളിച്ചിട്ടുണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ജനറേഷന് വളരെ അറിയണ കുറവായിരിക്കും. എന്നാലും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പോൾ വീഡിയോ കൂടെ കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും ഓഫീസും ഫാക്ടറി കണ്ടിട്ട് വരാം. പെട്ടെന്ന് നമ്മൾ മരമില്ലാന്ന് തോന്നിപ്പോകും. പക്ഷേ മരമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മരമില്ല് പോലെ തന്നെ മരങ്ങൾ കിടക്കുന്നത്. ഇവിടെ ഉള്ള മരങ്ങൾ മട്ട എന്ന മരം കേട്ടോ. ആ മരം വെച്ചിട്ടാണ് നമ്മൾ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഇതാ മരങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ആദ്യം ഇത് സൈഡിൽ ഇങ്ങനെ മെഷീനിൽ കട്ട് ചെയ്യുന്നുണ്ട് ടേബിളിൽ വെച്ചിട്ട്. ഒരു ഭാഗത്ത് നിന്ന് അത് ആൾക്കാർ അതിൻ്റെ സൈസ് ഇങ്ങനെ തോലൊക്കെ മാറ്റിയിട്ട് ആക്കുന്നുണ്ട്. അപ്പം നമുക്ക് കാര്യമായിട്ട് പെട്ടെന്ന് പെടും. പിന്നെ നമുക്ക് ഇത്ത വൺ ബൈ വൺ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പം നിന്ന് കാണാൻ നല്ല രസമുണ്ട് ഇങ്ങനെ കട്ട് ചെയ്യണതും അത് ഓരോ ഭാഗത്തേക്ക് നീങ്ങണം, അതിൻ്റെ വേണ്ടാത്ത ഭാഗങ്ങളൊരു ഭാഗത്ത് കട്ട് ചെയ്തിടും, ആവശ്യമുള്ള ഭാഗങ്ങളൊരു ഭാഗത്തേക്ക് എടുത്തിടുന്നുണ്ട്. അങ്ങനെ ഓരോരോ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നിങ്ങൾക്കും കാണിച്ചു തരുന്നത്. അപ്പോൾ ചിലർക്ക് ആദ്യം തന്നെ പിടികിട്ടിയിട്ടുണ്ടാവും, ചിലർക്ക് എന്താ സംഭവം എന്ന് പിടികിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഒരു ഭാഗത്തിരുന്നത് ഇതാ കട്ട് ചെയ്ത മരങ്ങത്തിൻ്റെ തോലൊക്കെ ഇങ്ങനെ നീക്കി മാറ്റുന്നുണ്ട് കേട്ടോ. ഒരു പെട്ടെന്ന് തന്നെ മടാൾ അങ്ങനെ ആയിരിക്കും, പക്ഷേ മടാൾ പോലത്തെ ഒരു വേറെ നല്ലൊരു കട്ടിയുള്ള സംഭവം വെച്ചിട്ട് തോൽ നീക്കണേ. അപ്പോൾ വലിയ വലിയ മരങ്ങളിതാ ഇങ്ങനെ പീസാക്കിയിട്ട് രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് പിടിച്ചെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അവർ അത് ഈ കട്ട് ചെയ്ത സംഭവങ്ങളാണ് അവിടെ രണ്ട് പേര് ഇരുന്നിട്ട് അതിൻ്റെ തോലും ഇങ്ങനെ നീക്കി കളയുന്നത് കേട്ടോ. ഈ തോല് നീക്കിയ ഇതേപോലെ ഇങ്ങനെ തോലിങ്ങനെ കട്ട് ചെയ്ത് നീക്കുള്ളൂ. ഈ തോല് നീക്കിയ ഈ ഒരു കഷ്ണം മരങ്ങളുണ്ടല്ലോ, ഇവർ സൈസ് ഉണ്ട്, ഇവർ കറക്റ്റ് സൈസ് കാര്യങ്ങളറിയാം. അത് ഇവരിങ്ങനെ ഒരു ഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്ത ഇത് അതിൻ്റെ തോല് നീക്കിയത് മറ്റൊരു ഭാഗത്തും. ഇത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് തോല് നീക്കിയിട്ട്. ഇനി ഇവിടുന്ന് ഈ തോല് നീക്കിയത് വേറെ ഭാഗത്തും. ഇനി ഇതെടുത്തിട്ട് അവർ താഴ്ഭാഗത്തേക്ക് നമ്മൾ പോകേണ്ട അടുത്തത്. ഇനി അവിടുന്നാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിതാ ഇതേപോലെ വലിയൊരു യൂണിറ്റ് ആണ് കേട്ടോ. ഒരുപാട് വർക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഫാക്ടറിക്ക് എത്തിയതിന് ഒരു ആദ്യമായിട്ട് എത്തിയതിന് ഒരു വ്യത്യസ്തമായ കാഴ്ചകൾ കാണുന്ന ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. ഇനി എന്താ അടുത്ത പ്രോസസ്സ് കാര്യങ്ങളെന്ന് അറിയാനുള്ള കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളുണ്ട്. ഇനി ഇതേപോലെ ഇവർ മെഷീനിൽ വെച്ചിട്ട് ഇതിങ്ങനെ റോൾ ചെയ്തിട്ട് ഇതിങ്ങനെ ഷീറ്റാക്കി എടുക്കും ഈ മരം കേട്ടോ. അപ്പോൾ ഈ മരത്തിൻ്റെ ഓരോ ഇതിങ്ങനെ ഷീറ്റാക്കി എടുത്തിട്ട് വരും. അടുത്തൊരു പ്രോസസ്സ് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ ഷീറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വരുന്നൊരു പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നീളത്തിലിങ്ങനെ അട്ടിയിട്ട് വെച്ചിട്ടുണ്ടാവും. ഈ അട്ടിയിട്ട് വെച്ചതിന് വേണ്ടി ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഷീറ്റ് ഇങ്ങനെ ഇരിക്കണ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു മരം ഈ ഒരു ഷീറ്റായി വന്നപ്പോൾ വേറൊരു ഷേപ്പായി മാറി അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാനും വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് ഇവർ ഈ ഷീറ്റൊക്കെ ഇങ്ങനെ ഒരേ ലെവലിൽ അട്ടിയിട്ട് വെച്ചിട്ട് ഇനി അടുത്ത മെഷീനിലേക്ക് ഇത് വെച്ച് കൊടുക്കും. ആ മെഷീനിൽ നിന്നാണ് ഇതിൻ്റെ ഏകദേശം ഒരു രൂപമായിട്ട് വരുന്നത് കേട്ടോ. ഇതെന്ത് സംഭവം എന്നുള്ളതിൻ്റെ ഒരു രൂപപ്പെട്ട് വരുന്നത് ആ മെഷീനിൽ വെക്കുമ്പോഴാണ്. അപ്പോൾ ഇതാ ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഒരുമിച്ച് അതിൻ്റെ സൈസ് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ നീളത്തിലാക്കി വെച്ച് അതിനൊരു മെഷീൻ റെയിൽ പോലത്തെ ഒരു സംഭവം ഇങ്ങനെ വെച്ചെടുത്ത് അതിങ്ങനെ നീങ്ങിപ്പോവും. ഈ ഇതിൽ വെച്ച് കൊടുത്ത് മെഷീനിലേക്ക് ഇനി വെച്ചെടുത്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഏകദേശം ഒരു രൂപത്തിലേക്ക് വരും കേട്ടോ. ഇത് ഇതിലിതിങ്ങനെ ആക്കി വരുമ്പോൾ ഇതാ നമ്മളുടെ theepattikolli, നമ്മളെ മാച്ച് ബോക്സിൽ ഉണ്ടാവുന്ന theepattikolli ഉണ്ടല്ലോ, ആ കൊള്ളി ഇതാ ഇങ്ങനെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടി. നേരത്തെ മരമായി കണ്ടു, പിന്നെ അതിൻ്റെ തോല് മാറ്റി അതിനെ ഒരു റോളാക്കി, ആ റോളിൽ നിന്ന് പിന്നെ ഷീറ്റാക്കി, ഷീറ്റിൽ നിന്ന് ഇതാ ഇതുപോലെ മാച്ച് സ്റ്റിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ മാച്ച് സ്റ്റിക്കിൽ വന്നിട്ട് ഇത് കഴിഞ്ഞിട്ടില്ല, ഏകദേശം രൂപമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഓരോ പ്രോസസ്സായിട്ട് ഓരോ മിഷനറീസിലായിട്ട് ഇങ്ങനെ നീങ്ങിപ്പോവും. ഇനി ഇവരിതാ ഈ കൊട്ടയിൽ ഇങ്ങനെ നിറഞ്ഞു വരുമ്പോൾ അതെടുത്തിട്ട് ഇവർ മാറ്റിയിട്ട് ഒരു സൈഡിൽ അത് അവിടെ ശേഖരിച്ച് വെക്കും. അടുത്തത് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ ഇതിൽ നിന്ന് നമ്മളിപ്പോൾ വിചാരിക്കും കറക്റ്റ് മാച്ച് സ്റ്റിക്ക് റെഡി ആയിട്ടുണ്ടെന്ന്. പക്ഷേ ഇതിൽ നിന്ന് അടുത്ത പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഈ ഇതെടുത്തിട്ട് ഇവർ ഇതിന് വേർതിരിക്കും. ഇതിൻ്റെ നല്ലതും ചീത്തതുമായിട്ടുള്ള സംഭവങ്ങൾ ഇങ്ങനെ വേർതിരിക്കും. ആ ഒരു പ്രോസസ്സാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവരിങ്ങനെ ഇത് സ്വിങ് ചെയ്യുന്ന മാതിരി ഇങ്ങനെ വേർതിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് നല്ലതും ഇങ്ങനെ ഒരിക്കലും മാറിക്കിട്ടും, തരംതിരിക്കും ഇവർ ഈ കൊള്ളികൾ.
പിന്നെ കൊള്ളികളൊക്കെ തരം തിരിച്ചതിന് ശേഷം പിന്നെ അവരതെടുത്തിട്ട് ഇത് ഒന്ന് ഡ്രയറിലിട്ട് ഉണക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കൊള്ളികൾക്കൊക്കെ ഒരു നല്ലൊരു ഫിനിഷിങ്, ഒരു ഗ്ലോസി ലുക്ക് വരും, ഒരു ഗ്ലേസിങ് ഉണ്ടാവുമല്ലോ ഈ സ്റ്റിക്കിൽ, ശ്രദ്ധിച്ചറിയാം. അപ്പോൾ അത് വരുത്താൻ വേണ്ടിയിട്ട് ഇവരിത് ഡ്രൈ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ഇവർ ഒരു ഇതാ അതിന് സ്റ്റോൺ ഉണ്ട് കേട്ടോ, ഈ ഒരു സ്റ്റോൺ ഇട്ട് കൊടുക്കും. ഈ മാച്ച് സ്റ്റിക്ക് ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു പോളിഷിങ് സ്റ്റോണാണ് കേട്ടോ ഇത്. ഇതിട്ടിട്ടാണ് അവർ ചെയ്യുക. ഇതൊരു കുറച്ചൊരു സോഫ്റ്റ് പോലെയും കുറച്ചൊരു ഹാർഡ് പോലെ ആയിട്ടുള്ള ഒരു സ്റ്റോണാണ് കേട്ടോ. അതിട്ടിട്ടാണ് ഇവരത് പോളിഷ് ചെയ്ത് വരിക. ആ പോളിഷ് ചെയ്ത് വരുന്ന നമ്മളെ മാത്സ് സ്റ്റിക്ക് കാണാൻ ഒരു പ്രത്യേക ഗ്ലേസിങ് കാര്യങ്ങളുണ്ടാവും, ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അങ്ങനെ വന്നിട്ടുള്ള മാച്ച് സ്റ്റിക്കാണ് ഇവിടെ ഈ സൈഡിലുള്ളത് കേട്ടോ. പിന്നെ ഇവരൊരു ഇതാ ഇതേപോലെ നല്ലൊരു ഗ്ലോസ് ഒരു ഗ്ലോസി ലുക്ക് ഉണ്ട് ഇതിൽ. പിന്നെ ഇവരിത് ഡ്രൈ ചെയ്യണതൊരു ഡ്രയറിലിട്ട് ഇത് ചൂടാക്കി ഇത് ഇതുപോലെ ഒരു ഇതിലിട്ടിട്ടാണ് കേട്ടോ അവർ ഡ്രൈ ചെയ്യുക. അതിന് അതിനടിയിൽ ഇങ്ങനെ കത്തിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് കത്തിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ഇതൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. നല്ല ചൂടുണ്ട് അവിടെ നിൽക്കുമ്പോൾ സമയത്ത്. അപ്പോൾ ആ വർക്കേഴ്സിൻ്റെ കാര്യം ഞാനിങ്ങനെ ആലോചിച്ച് പോയിട്ടോ. അത്യാവശ്യം ഫൈനൽ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇത് നമ്മളെ മാച്ച് സ്റ്റിക്ക് ഇത് ഇതുപോലെ thepatti കൊള്ളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ ആ ഒരു മരുന്നുണ്ടാവുമല്ലോ, ആ മരുന്ന് നിറക്കുക ഇവിടുന്നല്ല കേട്ടോ. ഇത് ഇവിടുന്ന് ഇതാ ബൺ ഇങ്ങനെ അവർ നല്ല ഇതിലാക്കിയിട്ട് പാക്കിങ് ചെയ്ത് വെക്കും. എന്നിട്ട് ഇവിടുന്ന് കയറി പോയിട്ട് ഇത് കൂടുതലായിട്ട് കയറിയപ്പോൾ കോയമ്പത്തൂർ, തെങ്കാശി, തമിഴ്നാട് അങ്ങനത്തെ ഏരിയയിലേക്കാണെന്ന് പറഞ്ഞു. അവിടെ പോയിട്ട് അവിടെ നിന്നാണ് ഇതിൽ മരുന്ന് നിറക്കുക. അപ്പോൾ ഇതൊക്കെ ഇതാ ചേച്ചി ഇങ്ങനെ നല്ല ഇതിൽ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചാക്കൊക്കെ ഇങ്ങനെ കെട്ടി ഇതൊക്കെ കയറി പോകാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ കൈകളിലെത്തുന്ന theepattikolli ഉണ്ടാവുന്നത് കേട്ടോ. ആ തീപ്പെട്ടിക്കൊള്ളീൻ്റെ അറ്റത്ത് അവർ ആ മരുന്ന് നിറച്ചിട്ട് അങ്ങനെ നമ്മൾ കൈകളിലിട്ടാൽ. ഇപ്പോൾ കുറേ കുട്ടികൾക്ക് അറിയുന്ന theepattikolli കുറവാണ് അധികം സിഗരറ്റ് ലൈറ്റൊക്കെ. പക്ഷേ ഇപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നു, ഇഷ്ടം പോലെ കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. ആ നമ്മൾ പിന്നെ നേരെ തൻ്റെ വീട്ടിലെത്തി. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം വീട്ടിലൊക്കെ എത്തി. വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിട്ട് തൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം. അങ്ങനെ തൻ്റെ വീടിൻ്റെ ഹോം ടൂർ കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് അവിടെ കൊടുക്കുക, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോളി. അങ്ങനെ ഇത് നമുക്ക് നല്ല തൻ്റെ സ്പെഷ്യലായിട്ടുള്ള നല്ല അടിപൊളി മന്തിയും അതുപോലെ തന്നെ നല്ല ചില്ലി ചിക്കനും ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റി ഫുഡാണ്. തന്നെ മന്തി വേറെ ലെവലാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫുഡൊക്കെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ച് കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം തന്നെ വീട്ടിലിരുന്ന് റിലാക്സ് ചെയ്ത് അങ്ങനെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ കുറച്ച് സമയം നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം നമുക്ക് സൊറ പറഞ്ഞിരുന്ന് പിന്നെ ഇതാ അവിടെ നല്ലൊരു അടിപൊളി പൂളുണ്ട് കേട്ടോ തൻ്റെ വീട്ടിൽ. പിന്നെ കുറച്ച് സമയം പൂളിലും എക്സ്പ്ലോർ ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര മാത്രമുള്ള. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.